ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി കുൽഫി തയ്യാറാക്കാം. അപ്പോൾ ഞാനതിനായിട്ട് ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ആ പാലിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി വേണം. അപ്പോൾ നമ്മുടെ ഈ പത്ത് രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അതിൽ കറക്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ തന്നെയാണ് പൊടി ഉണ്ടാവുക. അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, പിന്നെ കുറച്ച് കുങ്കുമപ്പൂവ്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഞാനിതിൽ നിന്ന് കുറച്ച് പാല് നീക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് ഇതേപോലെ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ കലക്കിയിട്ട് ഇതിലേക്ക് പാലിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. പിന്നെ സൈഡിൽ ഇതുപോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നതൊക്കെ കരിയാതെ സൂക്ഷിക്കുക. നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുമ്പോൾ വളരെ നല്ലതാണ്, അത് വിട്ടുപോരും. പിന്നെ നന്നായി കുറുകി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തതായിട്ട് നമുക്കിതിൽ വേണ്ടത് നട്ട്സുകളാണ്. ഇതിൽ മെയിനായിട്ട് പിസ്തയാണ് ആഡ് ചെയ്യുക. ഇപ്പോൾ ഞാൻ കാഷ്യൂനട്ടും ബദാമുമാണ് എടുത്തിരിക്കണത്. കാഷ്യൂനട്ട് മാത്രമായാലും കുഴപ്പമില്ല. ഇതിനൊന്ന് നമുക്ക് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാനിത് ചൂടാറാനായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പൊടിച്ച് വെച്ച നട്ട്സും കൂടി ഇട്ടിട്ട് നന്നായി ചൂടാറി തണുത്തതിന് ശേഷം ഒന്ന് നമുക്ക് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് നമുക്കിത് മോൾഡുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ മോൾഡൊന്നുമില്ല, അതിന് പകരം ഞാൻ ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് എടുത്തിരിക്കണത്. അപ്പോൾ സ്റ്റീൽ ഗ്ലാസ്സിലോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അത് നമുക്കിതിനൊരു ക്ലിങ് പേപ്പർ വെച്ചിട്ട് ഇതിനെ കവർ ചെയ്തിട്ട് സെൻറ്ററിൽ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഫ്രീസറിലേക്ക് നീക്കാം. ഇതൊരു അഞ്ചാറ് മണിക്കൂർ വെച്ച് സെറ്റാക്കി എടുക്കണം. നമ്മുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണിത്. ഇപ്പോൾ ഞാൻ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം ഫ്രീസറിൽ നിന്ന് എടുത്തപ്പോൾ അതാ ഇതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്ത് നോക്കാം. Thank you.